കേരള വ്യാപാര വ്യവസായി സമിതിയുടെ പ്രതിഷേധത്തിന് ഫലം കണ്ടു. ഇടുക്കി കട്ടപ്പന നഗരസഭയിൽ തെരുവോര കച്ചവടങ്ങൾക്ക് പൂർണ്ണവിലക്ക്. അതോടൊപ്പം കട്ടപ്പന ബസ് സ്റ്റാൻഡിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി മെച്ചപ്പെടുത്താൻ നഗരസഭ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സമിതി ആവശ്യമുയർത്തി.
കട്ടപ്പന നഗരസഭ പരിധിയിൽ അനധികൃത തെരുവോര കച്ചവടങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് നിവേദനം നൽകിയിരുന്നു. തെരുവോര കച്ചവടങ്ങൾ വ്യാപകമാകുന്നതിലൂടെ വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളും വിവിധ പൊതു ഇടങ്ങളിലെ പ്രതിസന്ധികളും വിവരിച്ചാണ് നിവേദനം നൽകിയത്. ഇതിൽ വഴിയോര കച്ചവടങ്ങൾ പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചെന്ന് നഗരസഭ വ്യക്തമാക്കി മറുപടി നൽകിയിട്ടുണ്ട്. മറുപടി സ്വാഗതം ചെയ്യുന്നു എന്നും അതോടൊപ്പം പൊതുമാർക്കറ്റിലെ ഗതാഗത പ്രതിസന്ധി, പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാരികൾ നേരിടുന്ന ശുദ്ധജല പ്രതിസന്ധി എന്നിവയിലും നടപടി ഉണ്ടാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
കട്ടപ്പന പുതിയ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് ടെർമിനൽ, ആ ടെർമിനലിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള സൗകര്യം അടിയന്തരമായി ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ നടപടി ഉടൻ ഉണ്ടാകണമെന്ന് വ്യാപാരി വ്യവസായി സമിതി അത് അങ്ങേറ്റം ഇതായിട്ട് പറയുന്നു. അതുപോലെ കട്ടപ്പനയിലെ മാർക്കറ്റുകൾ, അതായത് മത്സ്യ മാർക്കറ്റും പച്ചക്കറി മാർക്കറ്റും, അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ അടിയന്തരമായിട്ട് അതിൻ്റെ നിർമ്മാണം നടത്തണമെന്നും വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നു.
കട്ടപ്പന പൊതുമാർക്കറ്റിലെ പാതകൾ ഏറെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. നാളുകളായി തകർന്നു കിടന്നിട്ടും അധികാരികൾ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. ഇത് മാർക്കറ്റിലെത്തുന്നവർക്കും വ്യാപാരികൾക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. അതോടൊപ്പം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാരികൾ നേരിടുന്ന ശുദ്ധജലക്ഷാമത്തിനും പരിഹാരം കാണേണ്ടതുണ്ട്. അടിയന്തരമായി നഗരസഭ ഇക്കാര്യങ്ങളിൽ കൂടി നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആവശ്യം. Kerala Vision News, Idukki.